കോതമംഗലത്ത് കാട്ടാന ചവിട്ടിക്കൊന്ന ഇന്ദിരയുടെ മൃതദേഹവുമായി പ്രതിഷേധിച്ച കേസിലെ പോലീസ് നടപടിയിൽ കുമളിയിൽ കോൺഗ്രസ് പ്രതിഷേധം. കോൺഗ്രസ് കുമളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി.
കള്ളന്മാര് ഭരിക്കുമ്പോൾ, കള്ളന്മാര് ഭരിക്കുമ്പോൾ, ജനങ്ങൾക്ക്
കോതമംഗലത്ത് പ്രതിഷേധിച്ച കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ പോലീസ് അതിക്രൂരമായ നടപടികളാണ് സ്വീകരിച്ചതെന്നാരോപിച്ചാണ് കോൺഗ്രസ് നേതൃത്വത്തിൽ കുമളി ടൗണിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. കോൺഗ്രസ് കുമളി മണ്ഡലം കമ്മിറ്റി കുമളി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് പി പി റഹീം അധ്യക്ഷത വഹിച്ച യോഗം പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റോബിൻ കാരക്കേട്ട് ഉദ്ഘാടനം ചെയ്തു. പോലീസിന്റെ നടപടികൾക്കെതിരെ രൂക്ഷമായ ഭാഷയിലാണ് നേതാക്കൾ പ്രതികരിച്ചത്.
പി ഉൾപ്പെടെയുള്ള ആളുകൾ ഒരു ജനപ്രതിനിധിയാണ്. നമ്മുടെ idukki ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർലമെന്റ് അംഗം എന്നുള്ള രീതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജനപ്രതിനിധി. ആ ജനപ്രതിനിധിയും മറ്റുള്ള എംഎൽഎമാർ, എൽദോസ് കുന്നോപ്പള്ളി അടക്കം, അതുപോലെ തന്നെ മാത്യു കുഴൽനാടൻ അടക്കമുള്ള എംഎൽഎമാർ അവിടെയുണ്ട്. പാർട്ടിയുടെ നേതാക്കന്മാരുണ്ട്. അവരെയെല്ലാം ആക്രമിച്ച് പരിക്കേൽപ്പിക്കുന്ന തരത്തിലുള്ള നടപടി, പോലീസിന്റെ ലാത്തി എടുത്തുകൊണ്ട്, പിണറായി വിജയന്റെ ഓശാരം കേട്ടുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ജനപ്രതിനിധികൾക്കെതിരെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കെതിരെ അങ്ങ് അഴിഞ്ഞാടാമെന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ അതിവിടെ നടപ്പില്ല എന്ന് പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കേരളത്തിന്റെ മുക്കിലും മൂലയിലും അതിശക്തമായ സമരപരിപാടികളുമായി മുമ്പോട്ട് പോകും.
പ്രകടനത്തിന് പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ബിജു ദാനിയേൽ, INTUC ജില്ലാ സെക്രട്ടറി മണിമേഖല എന്നിവർ നേതൃത്വം നൽകി. IDUKKIVISION, Kumily.